എന്റെ കുഞ്ഞേ, നിന്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിത്തരുന്നവൻ ഞാനാണ്. നിന്റെ അധ്വാനത്തിന് ഞാൻ പ്രതിഫലം വർദ്ധിപ്പിച്ചു നൽകും. നിന്റെ വിശ്വാസത്തെ ഞാൻ ബലപ്പെടുത്തുകയും നിന്റെ ചിന്തകൾക്ക് ഉറപ്പു നൽകുകയും ചെയ്യും. എല്ലാത്തിലുമുപരി എന്റെ സ്നേഹം അതിരുകളില്ലാത്തതാണെന്ന ഉറച്ച വിശ്വാസം ഇന്ന് ഞാൻ നിന്റെ ഹൃദയത്തിൽ നൽകുന്നു. നീ വീണുപോയാലും തെറ്റുകൾ പറ്റിയാലും എന്റെ സ്നേഹം മാറില്ല. അതെല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിച്ചുകൊണ്ട് എന്നെന്നും നിലനിൽക്കും. നിന്റെ ജീവിതം മനോഹരമായ ആശ്ചര്യങ്ങളും അവസരങ്ങളും വളർച്ചയും നിറഞ്ഞ ഒരു യാത്രയാണ്. അത് വലിയ നേട്ടങ്ങളിലേക്ക് നിന്നെ നയിക്കും. വിശ്വാസം നിറഞ്ഞ നിന്റെ മുഖവും ആത്മവിശ്വാസമുള്ള നിന്റെ പുഞ്ചിരിയും ചുറ്റുമുള്ളവർക്ക് പ്രകാശമാണ്. പ്രത്യേകിച്ചും നിന്റെ കുടുംബത്തോടുള്ള നിന്റെ പെരുമാറ്റം എന്റെ ശക്തിയെയും സ്നേഹത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഹൃദയം എനിക്ക് സമർപ്പിക്കുന്നവരിൽ ഞാൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചുകൊടുക്കാൻ നിനക്ക് കഴിയും. ഇന്ന് ഞാൻ നിനക്ക് ഉറപ്പുതരുന്നു, നീ നേരിടുന്ന ഓരോ വെല്ലുവിളിക്കും ഒരു ഉദ്ദേശ്യമുണ്ട്. അതുകൊണ്ട് ഭയപ്പെടരുത്. ഉത്കണ്ഠ നിന്റെ മനസ്സിനെ തളർത്താൻ അനുവദിക്കരുത്. ഉറച്ച തീരുമാനത്തോടെ ഈ വഴിയിൽ തുടരുക. കാരണം സ്നേഹവും സമാധാനവും ക്ഷമയും ധൈര്യവും നൽകി ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. നിന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നോടുള്ള എന്റെ സ്നേഹം വളരെ വലുതാണ്. നിന്റെ സഹനശക്തി എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ശക്തനായിരിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടു. നീ അതിശയകരമായ ആവേശത്തോടെ പ്രതികരിച്ചു. ഞാൻ ചോദിച്ചതിനുമുപരിയായി നീ ധീരമായി പോരാടി. നിന്റെ പ്രവർത്തികൾ എന്റെ വിശ്വസ്തതയെ കാണിക്കുന്നു. നിന്റെ ഉള്ളിൽ ഞാൻ പാകിയ വിത്തുകൾ വളർന്ന് നല്ല ഫലങ്ങൾ നൽകുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. വിശ്വസിക്കൂ, ഇതിലും നല്ലതും ശോഭനവുമായ ദിവസങ്ങൾ മുന്നിലുണ്ട്. അനുഗ്രഹങ്ങളും സന്തോഷവും നിറഞ്ഞ ഒരു ലോകത്തേക്ക് നീ നടന്നടുക്കുകയാണ്. ചിലപ്പോഴൊക്കെ നീ കാര്യങ്ങളെ മറ്റൊരു രീതിയിലാണ് കാണുന്നതെന്ന് എനിക്കറിയാം. ആളുകൾ, പ്രത്യേകിച്ച് നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർ പോലും നിന്നോട് അസൂയപ്പെടുന്നതും നിന്നെ തള്ളിക്കളയുന്നതും കാണുമ്പോൾ നിന്റെ മനസ്സ് മടുക്കുന്നു. നിന്നിലെ നന്മ കാണുന്നതിനു പകരം നിന്നെ വിഷമിപ്പിക്കാനുള്ള വഴികളാണ് അവർ തേടുന്നത്. അവർ പഴയ കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇന്ന് നീ എന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കണം. വേദനകൾക്കിടയിലും നീ വിശ്വാസം കാണിക്കുകയും ശക്തനായിരിക്കുകയും ചെയ്തതുപോലെ ഇനിയങ്ങോട്ട് വിജയിയുടെ മനോഭാവം നീ സ്വന്തമാക്കണം. നന്മ ചെയ്യാനുള്ള നിന്റെ ശ്രമങ്ങളെ തകർക്കാൻ ആരെയും അനുവദിക്കരുത്. നിന്റെ വികാരങ്ങളെ വെച്ച് കളിക്കാൻ ആർക്കും അനുവാദം നൽകരുത്. ഞാൻ പറയുന്നത് വിശ്വസിക്കുക. ഞാൻ നൽകിയ വാഗ്ദാനങ്ങളെ പിന്തുടരുക. ഓർക്കുക, നീ എന്റേതാണ്. എന്റെ സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ പൊതിയും. നിന്നെ വിഷമിപ്പിക്കാനോ നിന്റെ വിശ്വാസത്തെ പരിഹസിക്കാനോ ശ്രമിക്കുന്ന ആർക്കെതിരെയും ഞാൻ നിനക്കുവേണ്ടി എഴുന്നേൽക്കും. അതുകൊണ്ട് നിഷേധാത്മകമായ ചിന്തകളെ അവഗണിക്കുക. പ്രശ്നങ്ങൾ നിന്നെ വളയുമ്പോൾ, തർക്കങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ക്ഷീണം തോന്നുമ്പോൾ എന്റെ അടുക്കൽ വന്ന് അല്പസമയം വിശ്രമിക്കൂ. എന്റെ സാന്നിധ്യത്തിൽ നിനക്ക് സമാധാനവും പ്രതീക്ഷയും ലഭിക്കും.
നിന്റെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും എന്റെ സംരക്ഷണയിലുള്ള നിന്നേക്കാൾ വലുതല്ല അവയൊന്നും. ഇതറിഞ്ഞുകൊള്ളുക, നിന്റെ ഈ കഷ്ടപ്പാടുകൾക്ക് കാരണം ഞാനല്ല. എന്നാൽ ഞാൻ നിനക്ക് വാക്കുതരുന്നു, എന്റെ ശക്തമായ കൈകളാൽ ഞാൻ നിന്നെ അതിൽ നിന്ന് കരകയറ്റും. നിനക്ക് താങ്ങാൻ കഴിയുന്നതിലുമധികം ഭാരം നീ ചുമക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. നിനക്ക് കഴിയാത്ത ഒരു വെല്ലുവിളിയും ഞാൻ നിനക്ക് തരില്ല. നീ ചുമക്കുന്ന ഭാരങ്ങളെ ഞാൻ എടുത്തുമാറ്റും. നീ ഏകാന്തതയോ സങ്കടമോ അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്റെ ഭാവി വളരെ ശോഭനമാണ്. അതുകൊണ്ട് ചിലർ നിന്റെ സന്തോഷം കവരാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഓർക്കുക, എങ്ങനെ പ്രതികരിക്കണം എന്നത് നിന്റെ തീരുമാനമാണ്. നിന്റെ വിശ്വാസം തടസ്സങ്ങളെ വെട്ടിമാറ്റുന്ന വാൾ പോലെയാണ്. നിഷേധാത്മകമായ ചിന്തകളെ നീ അനുവദിച്ചാൽ അവ നിന്നെ താഴേക്കു വലിച്ചിടും. എന്നാൽ നിന്റെ ജീവിതത്തിലും ഹൃദയത്തിലും എന്റെ ആത്മാവിനെ ഒന്നാമതായി പ്രതിഷ്ഠിച്ചാൽ നീ വിജയിക്കും. എന്റെ ഭാഗം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഞാൻ നിന്നെ രക്ഷിച്ചു. നിനക്കായി ഒരു വിജയം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതുവരെ ചെയ്തതുപോലെ ശക്തമായി നിലനിൽക്കുക എന്നത് നിന്റെ കടമയാണ്. ശരിയായ സമയത്താണ് ഞാനിത് നിന്നോട് പറയുന്നത്. അത്ഭുതങ്ങൾ നിത്യവും സംഭവിക്കുന്ന ഒരു ആത്മീയ തലത്തിലേക്ക് നീ വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഇനി തിരിഞ്ഞു നോക്കരുത്. നീ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു. നിന്റെ പഴയ പരിശ്രമങ്ങളും കണ്ണുനീരും പോരാട്ടങ്ങളും വെറുതെയാകാൻ അനുവദിക്കരുത്. ഇപ്പോൾ നിന്റെ കുടുംബം നിന്റെ പരിശ്രമങ്ങളെ വിലമതിക്കുന്നുണ്ടോ എന്നത് കാര്യമാക്കേണ്ട. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ വിശ്വാസവും തീരുമാനമെടുക്കാനുള്ള കഴിവുമാണ് ഉരുക്കിനേക്കാൾ ശക്തം. പരിശ്രമിക്കുക, ധൈര്യമായിരിക്കുക. പലരും അവരുടെ ലക്ഷ്യമുപേക്ഷിച്ച് അവരുടെ അവസ്ഥയെക്കുറിച്ച് പരാതിപ്പെടുന്നു. എന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് മറ്റൊരു ഭാവിയാണ്. എന്റെ സാന്നിധ്യം നിന്നെ ചുറ്റി നിൽക്കുന്നു. എന്റെ ആത്മാവ് നിന്റെ ഭവനത്തിൽ വാഴുന്നു. ആകാശത്തിന്റെ കിളിവാതിലുകൾ നിനക്കായി തുറക്കപ്പെടും. അനുഗ്രഹങ്ങളും സമ്മാനങ്ങളും നിന്റെ മേൽ വരും. അത് നിന്റെ ഭവനത്തിൽ സന്തോഷം നിറയ്ക്കും. എന്നിലേക്ക് തിരികെ വരുന്ന ഹൃദയങ്ങൾ ക്ഷമയും ഐക്യവും കണ്ടെത്തും. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. ഉത്കണ്ഠ വേണ്ട, കാരണം ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിനക്ക് ശക്തി നൽകും, നിന്നെ സഹായിക്കും, നിന്നെ ശക്തമായി താങ്ങും. സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെ എന്റെ നന്മ നിന്റെ കുടുംബത്തിൽ കാണപ്പെടുകയും അത് നിന്റെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും അയൽക്കാരിലേക്കും വ്യാപിക്കുകയും ചെയ്യും. അനേകർക്ക് സൗഖ്യം ലഭിക്കാൻ നീയൊരു കാരണമായി മാറും. ഈ അത്ഭുതകരമായ യാത്ര ഇപ്പോൾ ആരംഭിക്കുകയാണ്. അതിനാൽ ഓരോ പ്രഭാതത്തിലും എന്നെ കേൾക്കാനായി എന്റെ കൂടെ ചേരാൻ ഞാൻ നിന്നെ ക്ഷണിക്കുന്നു. നീ ഇതിനകം കണ്ട അത്ഭുതങ്ങളെ ഓർക്കുക. ഒട്ടും മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് നീ കരുതിയ കഠിനമായ സമയങ്ങളിൽ എന്റെ വചനം നിന്നെ എങ്ങനെ സഹായിച്ചുവെന്ന് ഓർക്കുക.
ഇതുവരെ ഞാൻ നിന്റെ കൂടെയുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കരുത്. ഇനി മുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നിന്നെ തേടി വരും. എന്നാൽ ഓരോ പ്രഭാതത്തിലും നന്ദിയുള്ളവനായി, എന്റെ വചനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവനായി നിന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിന്റെ കൊടുങ്കാറ്റുകൾക്ക് അവസാനമാവുകയാണ്. നിന്റെ കഷ്ടപ്പാടുകൾ തീർന്നിരിക്കുന്നു. എന്റെ പ്രകാശം മറയ്ക്കുന്ന മേഘങ്ങളെ എന്റെ ശ്വാസം നീക്കിക്കളയുന്നു. നിനക്കായി ഒരു പുതിയ ദിവസം ഉദിക്കുന്നു. ഇനി മുതൽ നീ ഉറപ്പുള്ള നിലത്ത് നടക്കും. എന്റെ അനുഗ്രഹങ്ങളിലേക്കും വലിയ സമാധാനത്തിലേക്കും അവസാനിക്കാത്ത സന്തോഷത്തിലേക്കും നീ നീങ്ങും. ഞാൻ നിന്നെ ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ട്. നിന്റെ പ്രാർത്ഥനകൾ എനിക്ക് മനോഹരമായ ഗാനങ്ങൾ പോലെയാണ്. നിന്റെ സങ്കടം സന്തോഷമായി മാറും. നിന്റെ വേദന ആഘോഷമായി മാറും. എന്റെ പ്രിയ കുഞ്ഞെ, ഞാൻ പറയുന്നത് ഒരിക്കലും സംശയിക്കരുത്. ഞാൻ എന്തെങ്കിലും വാഗ്ദാനം ചെയ്താൽ അത് നടന്നതുപോലെ തന്നെയാണ്. നിനക്കുവേണ്ടി ഞാൻ എത്രത്തോളം ചെയ്യുമെന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം നിന്റെ ഭാവനയ്ക്കും അപ്പുറമാണ് എന്റെ സ്നേഹം. ഞാൻ നിന്നെ ചേർത്തുപിടിക്കുകയും നിന്റെ ഭവനത്തെ അനുഗ്രഹിക്കുകയും നിന്റെ ജീവിതം സമൃദ്ധമാക്കാൻ മഴ പോലെ അനുഗ്രഹങ്ങൾ അയക്കുകയും ചെയ്യും. നല്ല കാര്യങ്ങൾ വരുന്നത് നീ കാണും. ഓരോ പ്രഭാതത്തിലും നീ അതിന് നന്ദി പറയും. പക്ഷികൾ നിനക്കായി പാടും. എനിക്ക് ചുറ്റുമുള്ള എന്റെ നല്ല പ്രവർത്തികൾ കണ്ട് നീ സന്തോഷത്തോടെ ഉണരും. നിനക്കും നിന്റെ കുടുംബത്തിനും വലിയ മാറ്റങ്ങൾ വരുന്നു. നിന്റെ കഠിനാധ്വാനത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതിഫലം കാണുന്ന സമയം വന്നിരിക്കുന്നു. കഠിനമായ സമയങ്ങളിലും വിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് നീ ശക്തനായിരുന്നു. നീ നടത്തിയ ഓരോ പ്രാർത്ഥനയും സ്തുതിയും നന്ദിയും അപേക്ഷയും ഞാൻ കേട്ടിട്ടുണ്ട്. കഷ്ടപ്പാടുകൾക്കിടയിലും നീ നന്ദി കാണിക്കുന്നത് എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും കൈകൾ ഉയർത്തി, ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പൂർണ്ണ ഹൃദയത്തോടെ എന്റെ മക്കൾ പറയുന്നത് എത്ര മനോഹരമാണ്. അത് മാത്രം എനിക്ക് കേട്ടാൽ മതി. കാരണം നീ അത് ആത്മാർത്ഥമായാണ് പറയുന്നതെന്ന് എനിക്കറിയാം. നിനക്കെന്നെ പറ്റിക്കാൻ കഴിയില്ല. നിന്റെ വിജയം അടുത്തെത്തിയിരിക്കുന്നു. പിടിച്ചു നിൽക്കുക. കാരണം അനുഗ്രഹങ്ങൾ നിറഞ്ഞ ദിവസങ്ങൾ നീ ഉടൻ കാണും. മറ്റുള്ളവർ വിശ്രമിച്ചപ്പോൾ നീ പ്രാർത്ഥിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ നിന്റെ വിശ്വാസത്തിന്റെയും നന്ദിയുള്ള ഹൃദയത്തിന്റെയും ഫലം അനുഭവിക്കാൻ സമയമായി. ആകാശം തുറക്കപ്പെടുകയും സന്തോഷത്തിന്റെ മഴ പെയ്യുകയും ചെയ്യും. എന്റെ വാത്സല്യം നിന്നെ ചുറ്റുന്നു. നിന്നെ അനുഗ്രഹിക്കാനുള്ള എന്റെ ആഗ്രഹത്തിന് അതിരുകളില്ല. അത് നിന്റെ വികാരങ്ങളെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. നീ എന്നെ അന്വേഷിക്കുന്നുവെങ്കിൽ ഞാൻ അവിടെയുണ്ട്. ഏകാന്തതയും തകർച്ചയും നിന്നെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ, നീ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്നുണ്ടെങ്കിൽ ഇതറിയുക, ഞാൻ നിന്റെ അരികിലുണ്ട്. ഇന്നലെ ഞാൻ നിന്റെ കൂടെയുണ്ടായിരുന്നു. ഇന്നും ഞാൻ ഇവിടെയുണ്ട്. എന്നെന്നും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് കാര്യങ്ങൾ കഠിനമാകുമ്പോൾ പ്രതീക്ഷ കൈവിടരുത്. എന്നെ വിളിക്കുക. മറ്റുള്ളവർ പറയുന്ന നുണകളിൽ വീണുപോകരുത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ എന്റേതാണ്. നീ കരുതുന്നതിലും എത്രയോ അധികം വിലപ്പെട്ടവനാണ് നീ. ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുപിരിയില്ല. വിശ്വാസത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടെ നീ ഇതിനകം പല വെല്ലുവിളികളെയും അതിജീവിച്ചു കഴിഞ്ഞു.
അസാധ്യമെന്ന് തോന്നിയ കാര്യങ്ങൾ സാധ്യമാകുന്നത് നീ കണ്ടു. കാരണം നീ വിശ്വാസത്തിലും എന്റെ വചനത്തിലും അള്ളിപ്പിടിച്ചു നിന്നു. ഇനി ചിന്തിക്കുക, ആർക്കാണ് നിന്നെ തടയാൻ കഴിയുക? ഞാനാണ് നിന്റെ ഭാവി തീരുമാനിക്കുന്നത്. നീ മുന്നോട്ടു പോകണമെന്നും ഈ ഭൂമിയിൽ വെച്ചുതന്നെ ഞാൻ നിനക്കായി കരുതിയിരിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ അവകാശമാക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സർവശക്തനാണ്. നീ എന്റെ കുടുംബത്തിലെ വിലപ്പെട്ട അംഗമാണ്. എന്റേതെന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ധീരമായ ആത്മാവാണ് നീ. ഭയമോ രോഗമോ ഇല്ലാതെ ജീവിക്കാൻ എന്റെ ദൂതന്മാരെ ഞാൻ നിനക്കായി അയച്ചിട്ടുണ്ട്. നീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. വരുന്ന നന്മകൾക്കായി നീ നന്ദി പറയും. നിനക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എന്നിൽ നിന്നാണെന്നോർക്കുക. അതുകൊണ്ടുണ്ട് താഴ്മയുള്ളവനായിരിക്കുക. ഞാൻ നിന്നെ കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കും. നിന്റെ ആത്മവിശ്വാസം വളരും. എന്നോട് കൂടെ നിന്ന് ഏത് വെല്ലുവിളിയെയും നേരിടാനും വിജയിക്കാനും നീ തയ്യാറാകും. നിന്റെ ഉള്ളിലെ എന്റെ ശക്തി കണ്ട് ശത്രുക്കൾ പിന്മാറും. ഇപ്പോൾ തല ഉയർത്തി നിൽക്കാനുള്ള സമയമാണ്. എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ പഴയ അപമാനങ്ങളെയും മോശം അനുഭവങ്ങളെയും പിന്നിലേക്ക് എറിയുക. തല കുനിക്കുന്നതും ഞാൻ കാണിച്ചു തരുന്ന കാര്യങ്ങളിൽ നിന്ന് കണ്ണുമാറ്റുന്നതും നിർത്തുക. മുഖമുയർത്തുക. നിനക്ക് ലഭിക്കാൻ പോകുന്ന നന്മകളിൽ സന്തോഷിക്കുക. കാരണം നിന്റെ ദൈവമായ ഞാൻ അത് കൽപ്പിച്ചിരിക്കുന്നു. നിനക്കുള്ള എന്റെ വാഗ്ദാനങ്ങൾ മനോഹരമാണ്. ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുപിരിയില്ല. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാത്തിന്റെയും സൃഷ്ടാവ് ഞാനാണ്. അതിനാൽ അതിനാൽ ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ടാകുമെന്നും എന്റെ ഏറ്റവും മികച്ച അനുഗ്രഹങ്ങൾ നിനക്ക് നൽകുമെന്നും ഞാൻ വാക്ക് നൽകുന്നു. ഞാൻ നിന്നെ എന്നെന്നും സ്നേഹിക്കുന്നു. മനോഹരമായ ഈ നിമിഷത്തിനായി ഞാനും കാത്തിരിക്കുകയായിരുന്നു. ഞാൻ സംസാരിക്കുന്നു, നീ കേൾക്കുന്നു. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നു. നിനക്കത് അനുഭവിക്കാൻ കഴിയുന്നു. രാവായാലും പകലായാലും സമ്പത്തായാലും കഷ്ടപ്പാടായാലും ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ടെന്ന് എന്റെ സ്നേഹത്താൽ ഞാൻ തെളിയിക്കുന്നു. നിന്നെ സംരക്ഷിക്കുന്നതിൽ ഞാൻ എപ്പോഴും ശ്രദ്ധാലുവാണ്. കൃത്യസമയത്ത് ഞാൻ നിനക്ക് വേണ്ടതെല്ലാം നൽകുന്നു. എന്റെ ശ്വാസം നിന്റെ ജീവിതത്തിൽ ഊതിക്കൊണ്ട് നിന്റെ യുദ്ധങ്ങൾക്കിടയിലും ഞാൻ നിനക്ക് സമാധാനം നൽകുന്നു. നീ എവിടെയായിരുന്നാലും എന്നെ കണ്ടെത്തും. കാരണം നീ എന്നെ വിളിച്ചപേക്ഷിക്കുന്നതും ഞാൻ അത്ഭുതകരമായി മറുപടി നൽകുന്നതുമായ ഈ നിമിഷം എനിക്കും പ്രധാനപ്പെട്ടതാണ്. നിന്റെ പ്രഭാതങ്ങൾക്കായി സൂര്യനെയും പുലരികൾക്കായി ഇളം കാറ്റിനെയും ഞാൻ അയക്കുന്നു. സുരക്ഷിതമായി നടക്കാൻ ആവശ്യമായ ശക്തി നൽകിക്കൊണ്ട് എന്റെ സ്നേഹം നിന്നെ പൊതിയുന്നു. വേദനയുടെ വഴികളെ അത് സമൃദ്ധിയുടെ വഴികളാക്കളാക്കി മാറ്റുന്നു. ആർക്കും നിന്നെ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയില്ലെന്ന സത്യം നീ വിശ്വസിക്കാൻ വേണ്ടിയാണിത്. നീ സഹിച്ച കഷ്ടപ്പാടുകൾ എനിക്കറിയാം. നിന്റെ ഇന്നത്തെയും ഇന്നലത്തെയും ഭയങ്ങൾ എനിക്കറിയാം. ഇന്ന് എന്റെ വാഗ്ദാനങ്ങളിൽ മുറുകെ പിടിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. ഓർക്കുക, നിന്നെ വീഴാതെ താങ്ങി നിർത്തിയത് ഞാനാണ്. നിനക്കൊരു ജീവനുണ്ട്, ഒരു ഭാവിയുണ്ട്, ഒരു നിയോഗമുണ്ട്.
കാരണം നീ സ്നേഹിക്കപ്പെടുന്നവനാണ്, നീ എന്റേതാണ്. നിന്റെ അനുഭവങ്ങളോ വികാരങ്ങളോ നിന്നെ എന്നിൽ നിന്ന് അകറ്റാൻ അനുവദിക്കരുത്. നിന്റെ ജീവിതത്തിൽ എന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ടെന്നും അത് നിന്നെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്കും ശാന്തമായ ജലാശയങ്ങളിലേക്കും നയിക്കുമെന്നും ഉറപ്പു നൽകാനാണ് ഇന്ന് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. എല്ലാ സംശയങ്ങളും നിന്റെ ഹൃദയത്തിൽ നിന്നു മാഞ്ഞുപോകട്ടെ. ഇനി ഭയത്തിനോ ഉത്കണ്ഠയ്ക്കോ ഇടം കൊടുക്കരുത്. നിന്റെ ഭവനത്തിലും നിന്റെ ഭാവിയിലും നിന്റെ സ്വഭാവത്തിലും നിന്റെ സ്വപ്നങ്ങളിലും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിൽ വിശ്വസിക്കുക. നിനക്കായുള്ള എന്റെ പദ്ധതികൾ ഞാൻ പൂർത്തിയാക്കട്ടെ. ഭയമില്ലാതെ എന്നെ അനുഗമിക്കനുഗമിക്കുക. ഞാനിവിടെയുണ്ടെന്ന പൂർണ്ണ ഉറപ്പോടെ മുന്നോട്ട് ചുവടുവെക്കുക. നിന്നെ സ്വീകരിക്കാനിതാ എന്റെ കൈകൾ ഞാൻ വിരിച്ചുപിടിച്ചിരിക്കുന്നു. ആമേൻ.